ലൂവിക്ക, lovlolikka, ലൂബിക്ക അങ്ങനെ കുറേ പേരുകൾ ഇതിനുണ്ട്. ഓരോ ജില്ലകളിലും ഓരോ നെയിമാണെന്നാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ നിങ്ങളുടെ സ്ഥലത്ത് എന്താ ഇതിന് പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്താട്ടെ. പിന്നുണ്ടല്ലോ നമുക്കിത് അച്ചാറിടാം, വൈൻ ഉണ്ടാക്കാൻ പറ്റും. പിന്നുണ്ടല്ലോ നല്ല ഉപ്പും മുളകും ഒക്കെ ഇട്ട് വയ്ക്കുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കൊതിയൂറുമ്പോൾ എടുത്ത് കഴിക്കാൻ പറ്റുമേ. അപ്പോൾ ഒത്തിരി കാര്യങ്ങൾ ഇതിൽ ചെയ്യാൻ പറ്റും. കുറേ പേരുണ്ടെങ്കിലും ഞാൻ ഗൂഗിൾ ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയത് ലൂബിക്ക എന്നാണ്. അപ്പോൾ ഇതിൽ കുറച്ച് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്, അത് ഞാൻ പറയാം. ഇതിലുണ്ടല്ലോ antioxidant, anti inflammatory, anti diabetic പ്രോപ്പർട്ടീസൊക്കെ ധാരാളമുണ്ട്. അതുപോലെ തന്നെ ഇതിൽ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ കണ്ണിൻ്റെ പ്രൊട്ടക്ഷനും പിന്നെ കൊളാജൻ പ്രൊഡക്ഷൻ ആവാനും പിന്നുണ്ടല്ലോ കൊളസ്ട്രോൾ ഉണ്ടല്ലോ അതൊക്കെ റിഡ്യൂസ് ആവാനും ഇത് ഹെൽപ്ഫുൾ ആവും. എന്ന് വെച്ചാൽ വലിച്ചു വാരി കഴിക്കണമെന്നല്ല, ഒരളവിന് കഴിക്കാം കേട്ടോ. പിന്നുണ്ടല്ലോ ഡൈജസ്റ്റീവ് പ്രോബ്ലമൊക്കെ മാറാനും, അതായത് ഗ്യാസ്, പിന്നെ നമ്മൾ ചില ഫുഡ് കഴിക്കുമ്പോൾ നമ്മുടെ വയറിന് ഒരു സുഖം തോന്നത്തില്ലല്ലേ, അപ്പോൾ അതൊക്കെ മാറാനും ഈ ഒരു കുഞ്ഞൻ ഫ്രൂട്ട് ഹെൽപ്ഫുൾ ആവുമെന്നാണ് കേട്ടോ പറയുന്നത്. ഓവറോൾ നോക്കുവാണെങ്കിൽ നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഒക്കെ നല്ല ബെനിഫിറ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. ഇത് ഞാൻ പറയുന്നതല്ല കേട്ടോ, ഞാൻ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്ത് കിട്ടിയപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ടാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിപ്പോൾ നല്ല സീസണാണ്. നിങ്ങളിതുപോലൊരു ചെറിയൊരു പ്ലാന്റ് വാങ്ങിച്ച് വെക്കുവാണെങ്കിലുണ്ടല്ലോ നല്ല വണ്ണം കിട്ടും. ഇതിന് പ്രത്യേകിച്ച് നമ്മൾ പരിചരണങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, ധാരാളം കായ്ച്ചോളൂ കേട്ടോ. അതിൻ്റെ സീസൺ ആകുമ്പോഴത്തേക്ക് ഇതുപോലെ മരം നിറഞ്ഞ് കായ്ക്കുന്നതായിരിക്കും. ഇത് ചെറിയ പുളിപ്പൊക്കെ ഉണ്ടെങ്കിലും ഇച്ചിരി ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇച്ചിരി ഉപ്പും അല്ലെങ്കിൽ മുളകും ഒക്കെ ഇട്ട് കഴിക്കാനൊക്കെ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കുമേ. ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ അച്ചാറൊക്കെ ഇട്ട് നമുക്ക് എങ്ങനെ വേണത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? Thank you.